നമസ്കാരം, Nadinte Shabdam News ലേക്ക് ഹാർദവമായി സ്വാഗതം. വിജയപുരം പഞ്ചായത്ത് മാറി മണർകാട് പഞ്ചായത്ത് രൂപം കൊണ്ട് ഇരുപത് വർഷം കോൺഗ്രസ് തുടർച്ചയായി ഭരിച്ചു വന്ന പഞ്ചായത്ത് കഴിഞ്ഞ തവണ എൽ ഡി എഫ് തിരിച്ചു പിടിക്കുകയും ഇപ്രാവശ്യം ഭരണ തുടർച്ചയുണ്ടാകുമെന്ന് ഉറച്ച് ശക്തമായ സ്ഥാനാർത്ഥികളെയും നിരത്തുമ്പോൾ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നു. രണ്ട് സീറ്റിൽ നിന്നും സീറ്റുകളുടെ എണ്ണം കൂട്ടി പഞ്ചായത്തിൽ ശക്തി തെളിയിക്കാൻ ബി ജെ പിയും രംഗത്ത്. എന്നാൽ യു ഡി എഫിലും എൽ ഡി എഫിലും രണ്ട് വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി പാർട്ടിക്കുള്ളിൽ നിന്നും തന്നെ മത്സര രംഗത്ത് വന്നിരിക്കുന്നു. വാർഡ് പത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അരീപ്പറമ്പ് കോപ്പറേറ്റീവ് ബ്രാഞ്ചിൽ കോൺഗ്രസ് ബോർഡ് മെമ്പർ ആയിരുന്ന ബേബിച്ചൻ തൊട്ടിയിൽ മത്സരിക്കുമ്പോൾ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന അനുരാഗ് എസ് തട്ടേലാണ് പതിനെട്ടാം വാർഡിൽ മത്സരിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന പഞ്ചായത്തിലെ ഏക വാർഡാണ് പത്ത് കോളേജ് വാർഡ്. കടുത്ത പോരാട്ടം നേരിടുന്ന ഈ വാർഡിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു കെ സിയും ജനവിധി തേടുന്നത്. തുടർന്നും ചർച്ചയിൽ.